തിലകൻ സാറായിട്ടുള്ളൊരു സീരിയലിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. KPAC Lalitha ചേച്ചിയായിട്ട് ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് വർക്ക് ചെയ്തൊരു പടത്തിന് സീരിയലിനകത്ത് ഞാൻ KPAC Lalitha ചേച്ചിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ, ബോബി കൊട്ടാരക്കര, പിന്നെ നമ്മുടെ നരേന്ദ്രപ്രസാദ്, അവരായിട്ടൊക്കെ ഞാൻ അഭിനയിച്ചു. ഇപ്പോഴും ഉണ്ട് നാടകം, ഒരിക്കലും മാറിയിട്ടില്ല.
ഇന്നൊരു ജീവിതമാണ്.
ഇപ്പം നാടകം പറമ്പുകളിലേക്ക് ഇപ്പോൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഉത്സവപ്പറമ്പുകൾ മാത്രമല്ല, അല്ലാതെ ഇതല്ലാതൊരു ജീവിതമില്ല. രാവിലെ കണ്ണെന്ന് പറഞ്ഞാൽ ഒന്നേ സിനിമയായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നാടകമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനം തന്നെയാണ്. ഇപ്പം നമ്മൾ ഷൂട്ട് ഇല്ലാതെ നമ്മൾ മാറി നിന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്തായിരുന്നു അച്ഛാ ഭക്ഷണം കഴിച്ചു അങ്ങനെ ചോദിക്കാറ്.
ആര് ബേസിലോ?
ബേസിലായിരുന്നു ദർശനമായിരുന്നു, അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഒരു കൂട്ട. അതുപോലെ തന്നെ ആ പടത്തിൽ വേറെ പ്രത്യേകത, ഞാൻ പറയുന്നതിൻ്റെ റിയാക്ഷൻ അത് കോമഡിയാണെന്നുള്ളത് സിനിമ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കുറേ അഭിനയ താല്പര്യമുള്ള ആൾക്കാരെ ഇതിനകത്ത് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്ത് എടുത്തിട്ടാണ് രമേശ് ചേട്ടൻ ഈ സിനിമ ഉണ്ടാക്കിയത്. അപ്പോഴും ഈ മുൻഷി മാഷിന് വേണ്ടി പലരെയും നമ്മൾ അദ്ദേഹം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് യാദൃശ്ചികമായി എൻ്റെ കയ്യിൽ വന്നു. ഗുരുവായൂരമ്പല നടയിലും എനിക്ക് എത്താൻ പറ്റാത്തൊരു, അഭിനയിക്കാൻ ചെന്നെത്താൻ പറ്റില്ല. അന്ന് വേറൊരു, പിന്നെ അത് മാത്രമല്ല, ഈ വിപിൻ ദാസിൻ്റെ ഷൂട്ടിംഗ് സെറ്റെന്ന് പറയുന്നത് തന്നെ ഒരു ഷൂട്ടിംഗ് സെറ്റ് തന്നെ ആക്ഷൻ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല,
അല്ല, അത് വിപിൻ ഈ അടുത്ത് ഗുരുവായൂരമ്പലനടയിലെ ഒരു പ്രൊമോഷൻ സമയത്ത് പറഞ്ഞു, ഞാൻ ആക്ഷൻ കട്ടും പറയാറില്ല എന്നാണ് പറയുന്നത്.
ഇല്ല പറഞ്ഞിട്ടില്ല. അതാണ് ഞങ്ങൾ കേട്ടിട്ടില്ല. ഇങ്ങനെ ആ ഷൂട്ടിൻ്റെ തലേദിവസമാണ് അറിഞ്ഞത് അത് നായികയുടെ അച്ഛൻ കാരണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഞാൻ തന്നെയാണോ സത്യം അങ്ങനെ ഒരു വേഷം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല ഞാൻ ചെന്നത്.
ഒരുപാട് വർഷങ്ങളായി അഭിനയ രംഗത്തുള്ള ശ്രീ ബിജു കലാവേദിയാണ് നമ്മളോടൊപ്പമുള്ളത്. ചേട്ടാ സ്വാഗതം.
നമസ്കാരം.
ഓക്കെ, ഇപ്പോൾ കുറേ വർഷങ്ങൾ നാടകരംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ട് അല്ലേ?
ഒരു 38ഓളം വർഷമായി നാടകരംഗത്താണ്.
അത് 38 വർഷം. അപ്പോൾ സിനിമയിലെത്താൻ കുറച്ച് വൈകി, അതെന്തായിരുന്നു കാരണം? നാടകരംഗത്ത് തിരക്കായതുകൊണ്ടാണോ സിനിമയിലെത്താൻ വൈകിയത്?
നാടകരംഗത്തുള്ള തിരക്കല്ല, നാടകത്തിൽ അഭിനയിക്കുന്ന സമയത്ത് നമ്മുടെയൊക്കെ ഒരു ആഗ്രഹമാണ് സിനിമയിൽ എത്തുക എന്നുള്ളൊരു ആഗ്രഹം എല്ലാ നടന്മാർക്കും ഉള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഞാൻ ഒരു വർഷങ്ങളായി ഇതിൻ്റെ പുറകിൽ അന്വേഷണമായിരുന്നു, പല ഡയറക്ടേഴ്സിനെയും സിനിമ സീരിയൽ ഡയറക്ടേഴ്സിനൊക്കെ ബന്ധപ്പെട്ട്. അങ്ങനെ ഞാൻ വിജയകൃഷ്ണൻ സാറിൻ്റെ, സംവിധായകൻ വിജയകൃഷ്ണൻ സാറിൻ്റെ കൂടെ എത്തിയപ്പോഴത്തേക്കാണ് എനിക്ക് ചെറിയ വേഷങ്ങൾ തരികയും പിന്നെ എന്നെ പ്രൊഡക്ഷൻ മാനേജരാക്കി. അങ്ങനെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് തുടങ്ങി. ഞാൻ എപ്പോഴും നാടകം വിട്ടിട്ടില്ല, സ്വന്തമായ നാടക സമിതി ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ അടുത്ത കാലത്താണ് ചെറിയ ചെറിയ വേഷങ്ങളായിട്ട് കഥാപാത്രങ്ങൾ കിട്ടി തുടങ്ങിയത്.
അപ്പൊ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ജയ ജയ ജയഹേലെ കഥാപാത്രമാണ്.
തീർച്ചയായിട്ടും പിന്നെ
അപ്പൊ ആ ഒരു സിനിമ ഭയങ്കര സൂപ്പർ ഹിറ്റായ സിനിമയാണ്. അപ്പൊ ആ ഒരു സിനിമ കണ്ട ആരും മറക്കില്ല, അല്ലെങ്കിൽ ആ ഒരു സിനിമയിലൂടെയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത് കൂടുതലും.
അതെ അതെ തീർച്ചയായിട്ടും
അപ്പൊ എങ്ങനെയാണ് ആ ഒരു സിനിമയിലേക്ക് എത്തിപ്പെട്ടതും അതിന്റെ ഒരു അനുഭവങ്ങളെന്ന് പറയും?
ആ ഒരു സിനിമയിൽ അതിനു മുമ്പ് അന്താക്ഷരി എന്നൊരു ചലച്ചിത്രം അതേ സമയം ചെയ്തിട്ടുണ്ടായിരുന്നു.
അതേ സംവിധായകൻ വിപിൻ ദാസിന്റെ. അതെ,
അപ്പോൾ അതിന് യാദൃശ്ചികമായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് വഴി അതിനകത്ത് ഒരു വേഷം ചെയ്യാൻ പറ്റി. അപ്പോൾ അന്നേ പറഞ്ഞിരുന്നു, അപ്പോൾ അടുത്തൊരു പടം വരുന്നുണ്ട്, വിശേഷനൊരു നല്ലൊരു വേഷം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ബന്ധത്തിലാണ് ജയ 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 ഹേല് അങ്ങനെ
പക്ഷെ അത് പ്രതീക്ഷിച്ചിരുന്നു അത് ഇതുപോലൊരു വിജയമോ അല്ലെങ്കിൽ ഇങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്നു?
ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിച്ചു. അത് ഞാനൊരിക്കലും നായികയുടെ അച്ഛനാണെന്നുള്ള പ്രതീക്ഷയിലല്ല അഭിനയിക്കാൻ അവിടെ ചെന്നത്. ഒരു കഥാപാത്രം കൊണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. എത്രാം തീയതി എത്താൻ പറഞ്ഞ് ഞാൻ അവിടെ എത്തി. ആ ഷൂട്ടിൻ്റെ തലേദിവസമാണ് അറിഞ്ഞത് അത് നായികയുടെ അച്ഛൻ കാരണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഞാൻ തന്നെയാണോ സത്യം അങ്ങനെ ഒരു വേഷം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല ഞാൻ ചെന്നത്, അതിലേക്ക് വന്നത്.
അങ്ങനെയാണ് അതിൽ ഓർമ്മയുണ്ടോ അന്ന് അതിൻ്റെ ഒരു സീൻസൊക്കെ? കാരണം ഇവരെല്ലാവരും ബേസിലായാലും ദർശനായാലും ഒക്കെ അറിയപ്പെടുന്ന താരങ്ങളുണ്ട്, നിങ്ങളെപ്പോലെ പുതിയതായിട്ട് വരുന്ന കുറച്ച് താരങ്ങളുണ്ട്.
എന്താ ആൾക്കാരുണ്ട്
അപ്പോൾ ആ ഒരു സീൻസും കാര്യങ്ങളൊക്കെ ലൊക്കേഷൻ അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ലൊക്കേഷൻ അതിനകത്ത് ഒരിക്കലും ഷൂട്ടിംഗ് സെറ്റാണ് തോന്നിയിട്ടില്ല, ഞങ്ങളൊരു വീട് പോലെ. കാരണം അന്ന് എൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചതും ഇത് നാടകരംഗത്ത് നിന്നൊരു ചേച്ചിയാണ്, ആ ബേസിലിൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചതും ഞങ്ങളോട് ഒപ്പം നാടകത്തിൽ അഭിനയിച്ചിട്ടുള്ള ചേച്ചി. അപ്പോൾ അതുകൊണ്ട് എല്ലാം നമ്മുടെ അറിയാവുന്ന ആൾക്കാരായിരുന്നു കൂടുതലും. പിന്നെ അത് മാത്രമല്ല, ഈ വിപിൻ ദാസിൻ്റെ ഷൂട്ടിംഗ് സെറ്റെന്ന് പറയുന്നത് തന്നെ ഒരു ഷൂട്ടിംഗ് സെറ്റ് തന്നെ ആക്ഷൻ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
അല്ല, അത് വിപിൻ ഈ അടുത്ത് ഗുരുവായൂരമ്പല നടയിലെ ഒരു പ്രൊമോഷൻ സമയത്ത് പറഞ്ഞു, ഞാൻ ആക്ഷൻ കട്ടും പറയാറില്ല എന്നാണ് പറയണത്.
ഇല്ല, പറഞ്ഞിട്ടില്ല. അതാണ് ഞങ്ങൾ കേട്ടിട്ടില്ല. ഇങ്ങനെ ഞങ്ങൾ പറയും, സ്ക്രിപ്റ്റ് തരിക, നമ്മൾ സംസാരിച്ചു തുടങ്ങുക, എപ്പോഴോ ഷൂട്ട് ചെയ്യുന്നു, പിന്നെ അത് കഴിയുന്നു. അങ്ങനെയായിരുന്നു ആ പടം പോയത്. ഗുരുവായൂരമ്പല നടയിലും എനിക്ക് എത്താൻ പറ്റാത്തൊരു, അഭിനയിക്കാൻ ചെന്നെത്താൻ പറ്റില്ല. അന്ന് വേറൊരു പടത്തിൻ്റെ ഇതായിപ്പോയതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു വിഷമം കൂടെ ഉണ്ടായിരുന്നു ഇതിനിടയ്ക്ക്.
ഇത് കണ്ടിരുന്നോ ഗുരുവായൂരമ്പല നടയിൽ കണ്ടോ?
തീർച്ചയായിട്ടും കണ്ടു. പിന്നെ ഇത് റിലീസിൻ്റെ അന്ന് തന്നെ പോയി കണ്ട പടം തന്നെയാണ്. ഞങ്ങളെല്ലാവരും രണ്ട് പ്രാവശ്യം കണ്ട പടം, ഫാമിലിയായിട്ട് പോയി കണ്ടായിരുന്നു.
ഇപ്പോൾ 10-38 വർഷം നാടകരംഗത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്ക് സ്വദേശം തിരുവനന്തപുരമാണ് അല്ലേ? തിരുവനന്തപുരം കഴക്കൂട്ടമാണ്.
തിരുവനന്തപുരം കഴക്കൂട്ടം
അപ്പോൾ എങ്ങനെയാണ് ഈ ആ ഒരു 38 വർഷം എന്നൊക്കെ പറയുമ്പോൾ അന്ന് നാടകത്തിൻ്റെ ഒക്കെ ഒരു പ്രതാപകാലമാണ് ശരിക്കും ആ ഒരു സമയം.
ആയിരുന്നു തീർച്ചയായിട്ടും.
അപ്പോൾ അന്നത്തെ ഒരു അനുഭവങ്ങളൊക്കെ എങ്ങനെയാണ്? കാരണം ഒരുപാട് നാടകങ്ങൾ ഒരു ദിവസം തന്നെ എത്രയോ സ്റ്റേജുകൾ കയറി ഇറങ്ങിയിട്ടുള്ള അനുഭവങ്ങളുണ്ട്. ആ ഒരു അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അതെ അതെ. ഒരു വർഷം ഒരു നാടകം പത്ത് 300ഓളം 350ഓളം 400ഓളം വേദിയിൽ കളിച്ച നാടകങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ വീടിനടുത്ത് തന്നെ ഒരു പ്രൊഫഷണൽ നാടക സമിതി. അപ്പോൾ അതായിരുന്നു എന്നെ കൂടുതൽ ഈ നാടകത്തിലോട്ട് അടുപ്പിച്ചത്. സ്കൂളിലൊക്കെ നാടകങ്ങൾ കളിച്ചു വന്നെങ്കിലും ഇപ്പോൾ ഈ വീടിനടുത്തുള്ള ഈ സമിതിയുടെ നാടകങ്ങൾ എൻ്റെ റിഹേഴ്സൽ കാണാൻ പോവുക, അങ്ങനെയാണ് എനിക്ക് കൂടുതൽ. പിന്നെ അതൊരു ജീവിതമാർഗ്ഗമാക്കാമെന്ന് തോന്നി. പിന്നെ അത് ആ വഴിക്ക് അങ്ങ് പോയി. തീർച്ചയായിട്ടും ആ വഴിക്ക് തന്നെയാണ് സഞ്ചരിച്ചത്. അതിൽ നിന്ന് മാറി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴക്കൂട്ടത്തൊരു സ്ഥാപനവും തുടങ്ങിയിട്ടുണ്ട്. ഈ നാടകവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കലായുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാധനങ്ങളൊക്കെ വാടകയ്ക്ക് റെൻറ്റിന് കൊടുക്കുന്ന ഒരു സ്ഥാപനം രശ്മി ആർട്സ്. അതിപ്പോൾ ഒരു, അതാണ് ഞാൻ പറഞ്ഞത് 38ഓളം വർഷമായി ആ സ്ഥാപനവും കലാരംഗമായിട്ട് ഒരുമിച്ച് കൊണ്ടുപോയി ജീവിതമാർഗ്ഗമായിട്ട് ഇപ്പോഴും ഉണ്ട് നടക്കുന്നു.
ആ സ്ഥാപനം ഇപ്പോഴും ഉണ്ട്, നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് സിനിമയിലേക്ക് വന്നത് വിജയകൃഷ്ണൻ സാറിൻ്റെ സിനിമ കൂടെയാണ്, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ്.
വിജയകൃഷ്ണൻ സാറിൻ്റെ കൂടെ ഞാൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് കൂടെ കുറേ സഞ്ചരിച്ചു. അദ്ദേഹത്തിൻ്റെ പടങ്ങളിൽ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തു അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറേ അത് പിന്നെ ഉമ്മ, ദളമർമരങ്ങൾ, അങ്ങനെ രണ്ട് പടം ചെയ്തിട്ടുണ്ട്.
ഏതൊക്കെയായിരുന്നു ആ സിനിമകൾ? ഏതൊക്കെയായിരുന്നു? എല്ലാം അത്യാവശ്യം ക്രിട്ടിക്കലി ശ്രദ്ധിക്കപ്പെട്ട സിനിമകളായിരുന്നു.
ആ ചെയ്യുന്ന പടങ്ങളായിരുന്നു. അതായിരുന്നു.
ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ പ്രൊഡക്ഷൻ സൈഡും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ കൂടെ ഒപ്പം തന്നെ പ്രൊഡക്ഷൻ മാനേജറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു പടത്തിൻ്റെ കൂടെ തന്നെ. പിന്നെ അദ്ദേഹത്തിൻ്റെ സാറിൻ്റെ സീരിയൽസ് തന്നെ കുറേ വേഷങ്ങൾ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒപ്പം ഈ പ്രൊഡക്ഷൻ മാനേജർ വർക്കും കൂടെ ചെയ്തിട്ട് പോയിട്ടുണ്ട്.
നമ്മൾ ഈ മായമ്മ എന്ന് പറയുന്ന സിനിമ, അപ്പോൾ ഈ ഒരു സിനിമ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഒരു ടീമാണ്, നിങ്ങളുടെ നാട്ടുകാരൊക്കെ തന്നെയാണ് അതിൻ്റെ ഒരു പിന്നണിയിൽ പ്രവർത്തിക്കുന്നത്.
തീർച്ചയായിട്ടും അത്
അപ്പോൾ ഈ ഒരു സിനിമയിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയായിരുന്നു? ഇവരെ മുമ്പ് അറിയുമായിരുന്നോ? ഇവരെ
രമേശ് ചേട്ടന് ഞങ്ങളൊക്കെ ചെറിയ ചെറിയ ഇതുപോലെ ചെറിയ ഷോർട്ട് ഫിലിം വർക്കുകളൊക്കെ ചെയ്ത് തുടങ്ങി. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്, നേരത്തെ പരിചയക്കാരാണ്. യഥാർത്ഥത്തിൽ JJJക്ക് മുമ്പ് തന്നെ അന്താക്ഷരി അഭിനയിക്കുന്നതിന് മുമ്പാണ് ഈ മായമ്മ എന്നൊരു സബ്ജക്റ്റ് രമേശ് ചേട്ടൻ എഴുതിയ സമയത്ത് തന്നെ നമുക്കിതൊരു സിനിമയാക്കണമെന്ന് പറഞ്ഞ പുള്ളിയുടെ വളരെ സ്വപ്നമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഞാൻ എൻ്റെ ഒപ്പം ഉണ്ട്. ഈ യഥാർത്ഥത്തിൽ ഇതിനകത്ത് മുൻഷി മാഷ് എന്നൊരു കഥാപാത്രമാണ് ചെയ്തത്. ഒരിക്കലും എൻ്റെ വരും ഞാൻ ചെയ്യേണ്ടി വരും പ്രതീക്ഷിച്ചതല്ല. കുറേ അഭിനയ താല്പര്യമുള്ള ആൾക്കാരെ ഇതിനകത്ത് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്ത് എടുത്തിട്ടാണ് രമേശ് ചേട്ടൻ ഈ സിനിമ ഉണ്ടാക്കിയത്. അപ്പോഴും ഈ മുൻഷി മാഷിന് വേണ്ടി പലരെയും നമ്മൾ അദ്ദേഹം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് യാദൃശ്ചികമായി എൻ്റെ കയ്യിൽ വന്നു. അല്ലെങ്കിൽ തന്നെ ഞാൻ ഈ പടമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക, അഭിനയിച്ചില്ലെങ്കിലും ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രവർത്തനം ഒപ്പം ഞാൻ ഉണ്ടാകും ഷൂട്ടിൽ.
അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഉണ്ടാവുമായിരുന്നു.
ആ ഒക്കെ എൻ്റെ എന്തെങ്കിലും പ്രവർത്തനം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. ഞാൻ യാദൃശ്ചികമായിട്ടാണ് ഈ മുൻഷി മാഷ് എൻ്റെ കയ്യിലോട്ട് എത്തപ്പെടുന്നത്.
ഇപ്പം ഇതിൽ പുതിയ നായകനാണ്, നായികയാണ്. പക്ഷെ അതേപോലെ തന്നെ അറിയപ്പെടുന്ന വിജയ് തമ്പി സാറിനെ പോലെ അറിയപ്പെടുന്ന പ്രഗത്ഭർ ഒരുപാട് പേരുണ്ട്.
നായിക
അവരൊക്കെ ആയിട്ട് കോമ്പിനേഷൻ ഉണ്ടോ ഈ സിനിമയിൽ?
വിജി തമ്പിസാറായിട്ടില്ല, നായകനും നായികയായിട്ട് എപ്പോഴും തീർച്ചയായിട്ടും ഈ നായിക കഥാപാത്രത്തിനോട് അടുത്ത് സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവിടെ എല്ലാ കാര്യത്തിനും ഒപ്പം നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് മുൻഷി മാഷ്.
ഇതൊരു പഴയ കാലഘട്ടത്തിലെ കഥയാണെന്ന് പറഞ്ഞിരുന്നു.
ആ,
ഇതിൽ സംവിധായകൻ പറഞ്ഞു ടെക്നോളജി അല്ലെങ്കിൽ മൊബൈലൊക്കെ വരുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടമാണ്.
അതിന് മുമ്പുള്ള
അപ്പോൾ അതിൻ്റെ ഒരു മേക്കിങ്ങിലും അങ്ങനത്തെ ഒരു കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഇന്നത്തെ ടെക്നോളജി കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ചേട്ടനൊക്കെ പ്രവർത്തിച്ചിരുന്ന പണ്ട് 38-40 വർഷമായിട്ട് നാടകരംഗത്ത് എന്ന് പറയുമ്പോൾ ഇതിലേതെങ്കിലും രീതിയിൽ അഭിനയമല്ലാതെ ക്രിയേറ്റീവായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റിന് ഇപ്പോൾ പറഞ്ഞിരുന്നു, അഭിനയിച്ചില്ലെങ്കിൽ ഞാൻ ഇതിലെ വേറെ ഏതെങ്കിലും മേഖലയിലുണ്ട്.
ആ
അപ്പോൾ ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് ഘട്ടം മുതലോ അതല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഡയറക്ഷൻ സൈഡിലോ ക്രിയേറ്റീവായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് കൊടുത്തിരുന്നോ എന്തെങ്കിലും രീതിയിൽ?
തീർച്ചയായിട്ടും. ഈ പുള്ളി ഇതൊരു സിനിമയാക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളിതിൻ്റെ പിന്നിൽ നമ്മളാൽ കഴിയുന്ന സഹായമായി കൂടെ പോയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ ഷൂട്ടിംഗ് സെറ്റ് തന്നെ നമ്മൾ സാധാരണ ഒരു ഷൂട്ടിങ്ങിൻ്റെ കപ്പിത്താൻ എന്ന് പറയുന്ന ഡയറക്ടർ തന്നെയാണ്. പക്ഷേ രമേശ് ചേട്ടൻ്റെ ഈ ഷൂട്ടിംഗ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എല്ലാ ജോലിയും ചെയ്യും. ഇപ്പോൾ രാവിലെ പ്രൊഡക്ഷൻ്റെ വണ്ടി വന്നാൽ ചിലപ്പം കസേര ഇറക്കുന്ന ഡയറക്ടറായിരിക്കും വണ്ടി എന്ന് പറയുന്നത്. അതുപോലെ എല്ലാവരും എല്ലാ ജോലിയും ചെയ്തുകൊണ്ടാണ്. ചിലപ്പോൾ ഞാൻ ഇതിനകത്ത് അഭിനയിക്കാൻ പറയും, ചിലപ്പം പ്രോമിറ്റ് ചെയ്യാനാണെങ്കിൽ ചിലപ്പോൾ ഞാൻ പ്രോമിറ്റ് ചെയ്യും, ചിലപ്പോൾ റിപ്പോർട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ റിപ്പോർട്ട് എഴുതാൻ കൂടെ ഉണ്ടാവും. ഈ നായകനായിട്ട് അഭിനയിച്ച അരുണ് പോലും എല്ലാ കാര്യങ്ങളും ആ വന്ന ഒരാളാണ്.
അരുൺ സഹസംവിധായകനായിട്ട് വന്ന ആളാണ്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനൊരു ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവർ അങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാവരും എല്ലാ ജോലിയും ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു കുടുംബം പോലെ ഏതൊരു, കാരണം കുറേ നാളിന് ശേഷം ഇങ്ങനെ ഒരു ഷൂട്ടിംഗ് സെറ്റ് ഞാൻ കണ്ടിട്ടില്ല. ഷൂട്ട് ചെയ്യുക, അഭിനയിക്കാൻ വരിക, അവരുടെ റോഡ് മാറിയിരിക്കുക എന്നല്ലാതെ ഇതങ്ങനെയല്ല. എല്ലാവരും എല്ലാ ജോലിയും ചെയ്ത് നമ്മളൊരു കുടുംബം പോലെ ചെയ്തൊരു വർക്കായിരുന്നു.
ഇപ്പോൾ വിജയകൃഷ്ണൻ സാറിൻ്റെ കൂടെ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഇതിലുണ്ട്.
അത് കഴിഞ്ഞിട്ട് അന്താക്ഷരിയിലാണ് വരണത്. അപ്പോൾ അന്താക്ഷരി ശരിക്കും തിയേറ്റർ റിലീസ് അല്ലായിരുന്നു, അത് OTT ആയിരുന്നു റിലീസ്.
അല്ലല്ല, OTT റിലീസായിരുന്നു.
തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന ചേട്ടൻ ആദ്യത്തെ സിനിമ ശരിക്കും പറഞ്ഞാൽ ത്രൂ ഔട്ട് റോള് ജയ ജയ ഹേയാണ്.
ത്രൂ ഔട്ട് റോള് ജയ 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 തന്നെയാണ് തീർച്ചയായിട്ടും.
അപ്പോൾ ആ സിനിമ ഈ പറഞ്ഞ പോലെ അഭിനയിക്കുന്ന സമയത്തും ഇത്ര വിജയമാവുമെന്ന് വിചാരിച്ചിട്ടില്ല അല്ലേ?
ഇല്ല, പ്രതീക്ഷിച്ചില്ല. അത്
അപ്പോൾ തിയേറ്ററിൽ കാണാൻ പോയ അങ്ങനെ ഫസ്റ്റ് ഡേ തന്നെ കാണാൻ പോയിരുന്നോ?
ഫസ്റ്റ് ഡേ കാണാൻ പോയി. ഫസ്റ്റ് ഡേ കാണാൻ പോയി ഞാൻ തിയേറ്ററിൽ ഞാൻ ഒന്നും കണ്ടില്ല, ആൾക്കാരെ നോക്കിയിരിക്കുകയായിരുന്നു. രണ്ടാമത്തെ ദിവസമാണ് ഞാൻ സിനിമ കണ്ടത്. അതുപോലെ തന്നെ ആ പടത്തിൽ വേറെ പ്രത്യേകത, ഞാൻ പറയുന്നതിൻ്റെ റിയാക്ഷൻ അത് കോമഡിയാണെന്നുള്ളത് സിനിമ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത് ഡയറക്ടർ ഭയങ്കര വിജയം തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മേക്കിംഗ് ആണ് ആ സിനിമ.
അതൊരു പുതിയ അനുഭവമായിരുന്നു.
അതെ, അതാണ് തീർച്ചയായിട്ടും.
ഇപ്പം ഇവരായിട്ടുള്ള എങ്ങനെയായിരുന്നു ഇപ്പോൾ ബേസിലായാലും ഇവരൊക്കെ പുതിയ തലമുറയിൽപ്പെട്ട ബേസിൽ ദർശന ഇവരൊക്കെ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? അത് കഴിഞ്ഞിട്ടിപ്പോൾ guruvayoor amalanadayil കാണുമ്പോഴും അതിൽ ബേസിലുണ്ട്.
അതെ അതെ, അല്ല അല്ല, നല്ല ഇത് എക്സ്പീരിയൻസ് ആണ്. കാരണം ഞാൻ പറഞ്ഞില്ല, ഷൂട്ടിംഗ് സെറ്റായിട്ട് തോന്നിയില്ലെന്ന് പറയാൻ കാരണം ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് പോലും അച്ഛ എന്ന് എന്നെ വിളിക്കാറുള്ളൂ, മറ്റേ അമ്മ അമ്മ എന്നെ വിളിക്കാറുള്ളൂ. അതുകൊണ്ട് ഞാനും വിചാരിക്കും നമ്മളിപ്പോൾ ഒരു വീട് പോലെ ആയിരുന്നു ആ ഷൂട്ടിങ്. വന്ന ദിവസം മുതൽ എല്ലാ ദിവസവും ഷൂട്ടില്ലെങ്കിലും നമ്മൾ ഷൂട്ട് ഇല്ലാതെ നമ്മൾ മാറിയിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്തായിരുന്നു അച്ഛാ ഭക്ഷണം കഴിച്ചു അങ്ങനെ ചോദിക്കാറുള്ളൂ.
ആര് ബേസിലോ?
ബേസിലായിരുന്നു ദർശനമായിരുന്നു, അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഒരു കൂട്ട.
അപ്പൊ ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇപ്പൊ ഈ അടുത്ത ബിസിനസ് ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞു, അതേപോലെ തന്നെ നാടകം ഇപ്പോഴും ഉണ്ടോ?
ആ
നാടകം കൊണ്ട്
തീർച്ചയായിട്ടും ഒരു എല്ലാം 38 വർഷം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇതല്ലാതൊരു ജീവിതമില്ല. രാവിലെ കണ്ണെന്ന് പറഞ്ഞാൽ ഒന്നേ സിനിമയായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നാടകമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനം തന്നെയാണ് എല്ലാ ദിവസവും.
ഇപ്പൊ നാടകത്തിന്റെ ഇപ്പോഴത്തെ ഒരു സ്കോപ്പ് അല്ലെങ്കിൽ നാടകത്തിന്റെ ഇപ്പോഴത്തെ ഒരു സാധ്യത ഉണ്ട്. അപ്പൊ പണ്ട് ഒരുപാട് ജീവിതമാർഗമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് നാടകത്തിന് എത്രത്തോളം അങ്ങനെ ഒരു സാധ്യതയുണ്ട് ഇന്ന് ഒരു ജീവിതമാർഗം?
ഇപ്പോഴും ഉണ്ട് നാടകം, ഒരിക്കലും മാറിയിട്ടില്ല. ഇപ്പം നാടകം പറമ്പുകളിലേക്ക് ഇപ്പോൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഉത്സവപ്പറമ്പുകൾ മാത്രമല്ല, അല്ലാതെ ഈ ഫൈനാൻസ് വേദികളൊക്കെ ഇപ്പോൾ വീണ്ടും വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുന്നു. കേരളം അങ്ങോളം ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഒന്ന് കാല് വെച്ചാൽ മതി, നോക്കി. നാടകത്തിന്റെ ഇപ്പോഴത്തെ ഒരു സാധ്യത
അതിനിപ്പോൾ നാടകം ഇപ്പോൾ വീണ്ടും ശക്തമായി തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് നാടകം. അതിൽ നിന്ന് പ്രേക്ഷകരാരും മാറിയിട്ടില്ല. ഇപ്പം നാടകം കാണാൻ തന്നെ വൈകുന്നേരം 6 മണിക്കും 8 മണിക്കും 10 മണിക്കൊക്കെ നല്ല ജനക്കൂട്ടം കാണുന്നതാണ് നമ്മുടെ പ്രദേശത്ത്. കേരളത്തിൽ അങ്ങോളം ഞാൻ എല്ലാ കേരളത്തിൻ്റെ ഒരു വർഷം തന്നെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം എല്ലാം മിക്കവാറുമുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ ഈ നാടകമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോകാറുണ്ട് എല്ലാവർക്കും.
ഇപ്പൊ നാടകത്തിലെ അഭിനയവും സിനിമയിലെ അഭിനയവും രണ്ടും രണ്ടാണല്ലോ. അപ്പൊ എല്ലാവരും നാടകത്തിൽ വന്ന ആളുകൾ എല്ലാവരും പറയാറുണ്ട്.
തീർച്ചയായിട്ടും
അപ്പൊ ചേട്ടാ, സിനിമയിൽ വന്ന ശേഷം ഏതെങ്കിലും രീതിയിൽ അഭിനയത്തിലെ ഒരു മാറ്റം കൊണ്ടുവരാൻ അത് ബുദ്ധിമുട്ടിട്ടുണ്ടായിരുന്നു അതോ ഒരു നടന്ന രീതിയിൽ ഏതെല്ലാം രീതിയിലാണ് മാറ്റങ്ങൾ കൊണ്ടുവന്നത്?
ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നാടകത്തിൽ അഭിനയിക്കുന്ന കഥാപാത്രത്തിന് ഒരു അല്പം ഉയർത്തി പറയണം, അല്ല എല്ലാ ശബ്ദം കൊണ്ടായിരുന്നാലും ഭാവം കൊണ്ടായിരുന്നാലും ഒരു ശകലം കൂടുതലായി. പക്ഷെ സിനിമയ്ക്ക് അത് വേണ്ട, ആദ്യം എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇതുപോലെ ഡയറക്ടേഴ്സ് ഇങ്ങനെ പറഞ്ഞെന്ന് അറിവുകൊണ്ട് ഞാനങ്ങ് പഠിച്ചു. അത് മാത്രമല്ല, ഞാനീ കുറേ നാൾ ഇതിൻ്റെ പിന്നിലും കൂടെ പ്രവർത്തിച്ച ആളായതുകൊണ്ട് കണ്ടുപഠിക്കാൻ കുറച്ച് അവസരം സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ നാടകത്തിൽ നിന്ന് വന്ന ഒരുപാട് പേരുണ്ട്, നമുക്ക് തിലകൻ സാറ് മുതൽ അങ്ങോട്ട്. അപ്പോൾ അതുപോലെയുള്ള പ്രഗത്ഭരായിട്ടൊക്കെ അന്ന് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ ഉണ്ട്.
ആരൊക്കെയായിട്ടായിരുന്നു
ഞാൻ തിലകൻ സാറായിട്ടുള്ളൊരു സീരിയലിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. KPAC Lalitha ചേച്ചിയായിട്ട് ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് വർക്ക് ചെയ്തൊരു പടത്തിന് സീരിയലിനകത്ത് ഞാൻ KPAC Lalitha ചേച്ചിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ, ബോബി കൊട്ടാരക്കര, പിന്നെ നമ്മുടെ നരേന്ദ്രപ്രസാദ്, അവരായിട്ടൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുള്ളത്? തിലകൻ സാറിൻ്റെ കൂടെയാണ് അഭിനയിച്ചത്.
അല്ല, അവരൊക്കെ നരേന്ദ്രപ്രസാദിനോട് അഭിനയിച്ചിട്ടുണ്ട്, KPAC Lalitha ചേച്ചിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, പഴയ ആൾക്കാരുടെ ഉണ്ട്, മരിച്ച ബോബി കൊട്ടാരക്കര, അങ്ങനെ കുറേ ആൾക്കാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അപ്പോൾ ചേട്ടനും നാടകത്തിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് ഇവരുടെ അടുത്തുനിന്ന് ഒരു പ്രത്യേക സ്നേഹമോ അങ്ങനെ എന്തെങ്കിലും?
തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. ലളിത ചേച്ചി ഒരിക്കൽ ഞാനില്ലാത്ത സമയത്ത് തന്നെ എൻ്റെ ഒരു സീൻ കണ്ടിട്ട് എൻ്റെ പ്രൊഡ്യൂസറോട് ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട്, നാടകത്തിൽ നിന്ന് വന്നുകൊണ്ടായിരിക്കാം മറ്റേയാൾ പറയുമ്പോൾ അയാളുടെ മുഖത്തൊരു റിയാക്ഷൻ ഉണ്ടായിരുന്നു, അത് നാടകത്തിൽ നിന്ന് കിട്ടിയൊരു കഴിവായിരിക്കാം എന്ന് പറയും.
അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ.
നിങ്ങൾ എല്ലാവരും നാടകം ബാക്ക്ഗ്രൗണ്ട് ആയ കാരണം അതൊരു വേറൊരു പ്രത്യേക തരത്തിൽ.
അല്ല, ഒരു ബേസ് ഉണ്ടായിരിക്കും നല്ലതാണ് എനിക്ക് തോന്നുന്നത്. സിനിമയിലെ ഇപ്പോൾ പുതിയ ആൾക്കാരൊക്കെ നാടകം പോലും ഇല്ലാത്ത ആൾക്കാർ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നു. പക്ഷെ ഒരു ബേസ് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ് എന്ന് തോന്നുന്നു.
അപ്പൊ ഇനി ഏതൊക്കെയാണ് ഇനിയിപ്പോൾ പുതിയ സിനിമകളാണോ മറ്റേ?
ഇനിയിപ്പോൾ വരാനുള്ളത് ജങ്കാർ എന്ന് പറഞ്ഞൊരു അപ്പാനി ശരത്തിൻ്റെ നായകനായിട്ടുള്ളൊരു സിനിമ, അതിൽ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഉടനെ ഈ മാസം തന്നെ റിലീസാവുന്നുണ്ട്. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ നായകനായിട്ടുള്ളൊരു പടമുണ്ട്, ഓശാന, അതും റിലീസാവാനുണ്ട്.
പിന്നെ വാഴ എന്നൊരു ചിത്രം, അതിപ്പം ഷൂട്ട് കഴിഞ്ഞു, അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് വരാനുണ്ട്. പിന്നെ നിശ്ചയം എന്ന് പറയുന്നൊരു ചെറിയൊരു ഇതൊരു കുഞ്ഞു സിനിമയാണ്, അതിപ്പോൾ ഉടനെ ഷൂട്ട് തുടങ്ങാനുണ്ട്.
അപ്പോൾ അത്യാവശ്യം സിനിമകളായിട്ട് തരാം.
അത്യാവശ്യം സിനിമകളൊക്കെ വിളിക്കുന്നുണ്ട്.
ഇപ്പൊ മായമ്മയെ കുറിച്ച് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്, മായമ്മ സിനിമയെ കുറിച്ച്?
മായമ്മ നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ട ഈ ഇപ്പോൾ ഇറങ്ങിയ സിനിമകളിൽ നിന്നും ഒരു പിന്നെ പറയും, ഇപ്പോൾ ഡയറക്ടർ മേക്കിംഗ് ആണ് ഇപ്പോഴത്തെ ഒരു സിനിമ എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടൊരു ബേസിക് ഒരു സ്റ്റോറിയുള്ള നല്ലൊരു കഥയുള്ള നമ്മൾ കണ്ടുമടുത്ത ഒരു ഇതാണെന്ന് തോന്നുമെങ്കിലും ഒട്ടേറെ നല്ല നല്ല മുഹൂർത്തങ്ങളുള്ളൊരു നല്ല സിനിമ തന്നെ ആയിരിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അപ്പോൾ എന്തായാലും സിനിമ
എല്ലാവരുടെയും ഒരു കൂട്ടായ ശ്രമം കൊണ്ട് നല്ലൊരു വിജയം എത്തുമെന്ന് തന്നെ ഒരു പ്രതീക്ഷ.
ഓക്കെ. അപ്പോൾ മായമ്മ വിചാരിച്ച പോലെ പ്രേക്ഷകരിലേക്ക് എത്തട്ടെ. ചേട്ടന് ഇനി ഒരുപാട് അവസരങ്ങൾ സിനിമയിലും നാടകത്തിലും, ഈ പറഞ്ഞ പോലെ നാടകവും സജീവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും നാടകം ഇപ്പോഴും കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഓൾ the best.
നമസ്കാരം.
Okay.